ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ വീഡിയോ. നല്ല തണുപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തണുപ്പ് തുടങ്ങിയ സമയത്ത് നല്ല തണുപ്പായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് തണുപ്പ് കുറഞ്ഞു. ഇപ്പോൾ വീണ്ടും ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല തണുപ്പ് തന്നെയാണ്. അപ്പോൾ ആ തണുപ്പ് തുടങ്ങിയ സമയമില്ല അന്ന് എടുത്ത വീഡിയോ കേട്ടത്. അപ്പോൾ രാവിലെ ഇതാ മോൻസ് 6 മണി 5:55 ആകുമ്പോൾ അവൻ മദ്രസക്ക് പോകും. അവൻ പോയതിന് ശേഷം ഞാനൊന്ന് നല്ലൊന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അന്ന് സ്കൂളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ സാവധാനം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതിൽ ഞാൻ ഒന്ന് കിടന്നു. അതിന് ശേഷം ഇപ്പോൾ 7 മണി 7:10 ആയിട്ട് എണീച്ചതിന് ശേഷമാട്ടോ ഞാൻ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ എണീറ്റ ഉടനെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മോൻസിന് പിന്നെ വെള്ളം കൊടുത്തു. ഞാനും കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ കിടന്നതാട്ടോ. പിന്നെ ഇതാ 7:10 ആയപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ പിന്നെ രാത്രി എന്നോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല വേഗം പോകണമെന്നൊന്നും. പിന്നെ രാവിലെ എണീറ്റതിന് ശേഷം എന്നോട് പറയണേ 8 മണി 8:30 പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്നുള്ളതിൽ അങ്ങനെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് വന്നപ്പോൾ ആദ്യം ഒരു ചായ ഇട്ട് കുടിക്കാമെന്നുള്ളതിൽ അങ്ങനെ ഒരു ചായ ഇടാട്ടോ. അപ്പം ശരീരമൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ചൂടാവട്ടെ എന്നുള്ളതിൽ അങ്ങനെ രാവിലെ ചായ പതിവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മൂടാണല്ലോ, ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് കുടിക്കാമെന്നുള്ളതിൽ അങ്ങനെ. അപ്പോൾ കുഞ്ഞിൻ്റെ വേണ്ടാന്ന് പറഞ്ഞു ചായ. അപ്പോൾ ഞാനെന്തായാലും ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ മുന്നേ ഞാൻ കിച്ചണിലേക്ക് വന്ന ഉടനെ നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ കഴുകിയ പാത്രങ്ങൾ രാത്രി ഞാൻ പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പിലേക്ക് വെക്കുകയാണ്. അതുവരെ മുന്നിൽ ഇരുന്നിട്ട് വെള്ളമൊക്കെ തോർന്ന് പോയതിന് ശേഷം രാത്രി കിടക്കാൻ നേരത്ത് കൗണ്ടർ ടോപ്പിലേക്ക് എടുത്ത് വെക്കും. പിന്നെ രാവിലെയാണ് ഞാൻ കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കട്ടോ. ആദ്യമൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവച്ച് വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷമാണ് പിന്നെ കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പോൾ ഞാൻ സ്ട്രെയിനറിൽ വെച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് പിന്നെ ഉണക്കിയിട്ട് രാവിലെ കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്തൊക്കെ ചെയ്യൽ. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ സിറ്റൗട്ട് പോയിട്ട് തന്നെ ചായയൊക്കെ കുടിക്കുക, റിലാക്സ് ചെയ്തൊന്ന് കുടിക്കുക എന്നുള്ളതിൽ ടൈമുണ്ട്. നമ്മളന്ന് വെള്ളപ്പം ഉണ്ടാക്കണം, വെള്ളപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ സാധാ ഉണ്ടാക്കുക എന്നുള്ളതിൽ എന്തായാലും ചൂടോട് കൂടിയിട്ടാണല്ലോ. അപ്പോൾ കുഞ്ഞിരാൻ്റെ കുളി ഇതൊക്കെ മാറ്റലൊക്കെ കഴിയുമ്പോഴത്തേന് അങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ ചായ സിറ്റൗട്ടിൽ പോയി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാവധാനത്തിൽ പിന്നെ പുറത്ത് പോയിരുന്നിട്ട് അപ്പോൾ ആ ടൈമാകുമ്പോൾ നമ്മൾ മുറ്റത്ത് ഇരിക്കുമ്പോൾ കിളികളെ സൗണ്ടും നല്ല ഒരു വൈബായിട്ടാണ്. നമ്മൾ ചെടികളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പ്രതീതിയായിട്ടാണ് നമുക്ക് മുറ്റത്ത് ഇങ്ങനെ നോക്കിയിരുന്നിട്ട്. അപ്പോൾ ചെടികളൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ ആ ടൈമിൽ. ആ മഞ്ഞൊന്നും ഇല്ല, കുറഞ്ഞിരിക്കണ്, എന്നാലും നല്ല നല്ല തണുപ്പാട്ടോ. അപ്പോൾ ആ തണുപ്പത്ത് ആ ചൂടുള്ള ചായ ഇങ്ങനെ ഇരുന്ന് കുടിക്കുകയാണ് അങ്ങനെ.
അപ്പോൾ എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞ കുഞ്ഞിരാനെ ഞാനും പിന്നെ നിർബന്ധിച്ച് കുടിപ്പിച്ചിട്ട്. അപ്പോൾ കുഞ്ഞിരാ കുടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വീണ്ടും വിളിച്ചു കൊടുന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ടാണ് ചായ കുടിച്ചത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ട് പിന്നെ ഒരു തിരക്കിട്ട പണിയാണേ. അപ്പം ഞാൻ പറഞ്ഞല്ലേ വെള്ളപ്പത്തിന് മാവ് ഉണ്ട്, വെള്ളപ്പമാണ് ചൂടാന്നുള്ളതിൽ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചട്നി ഉണ്ടാക്കാന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ ചട്നി ആകുമ്പോൾ പിന്നെ തേങ്ങ ചിരവിയതൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളതിലായിരുന്നു. പക്ഷേ മക്കൾക്കൊക്കെ ചട്നിക്കാണ് ഒന്നുകൂടെ ഇഷ്ടം മുട്ട റോസ്റ്റോ അല്ലെങ്കിൽ മുട്ടക്കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ടൈമുണ്ടല്ലോ എന്തായാലും, അപ്പോൾ മുട്ട കറി വെക്കാന്നുള്ളതിൽ അങ്ങനെ. അപ്പോൾ റോസ്റ്റുള്ള കറി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഒഴിച്ച് കറി താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അപ്പത്തേക്കൊക്കെ പ്രത്യേകിച്ചിട്ടാണ്. ഇപ്പം മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാടമുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലിട്ടിട്ട് ഒരു 1-2 വിസിലടിച്ചാൽ മുട്ട അങ്ങോട്ട് റെഡിയായി വരുള്ളൂ. അപ്പോൾ ഞാനതവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് തന്നെ വെള്ളപ്പത്തിന് ഞാൻ രാത്രി മാവ് അരച്ച് വെച്ചിരുന്നു, അതും മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ വെള്ളപ്പത്തിനൊക്കെ മാവ് അരക്കുമ്പോൾ ഒറ്റ ദിവസത്തിനുള്ളത് അങ്ങനെ അരച്ചേക്കും കേട്ടോ. പക്ഷേ നമ്മൾ പിന്നെ എന്താ പറയുക, ഇഡ്ഡലി ദോശയൊക്കെ ആണെങ്കിൽ ഞാൻ 3-4 ദിവസത്തിനുള്ളത് അങ്ങനെ അരക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അത് അരച്ചിങ്ങാണ്ട് ഞാൻ പുളിപ്പിക്കൊന്നുമില്ല, അരച്ചിങ്ങാണ്ട് ഒരു ദിവസത്തിന് നമുക്ക് തലേന്നൊക്കെയുള്ള മാവ് മാത്രം എടുത്ത് പുളിപ്പിക്കാൻ വെച്ചിങ്ങാണ്ട് ബാക്കി ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ പിറ്റേ നമ്മൾ മാവ് എടുക്കുകയാണെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി എടുത്തിട്ട് പുളിപ്പിക്കാൻ വെക്കുക ചെയ്യാം കേട്ടോ. പുളിപ്പിച്ചാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കലില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ മാവ് നല്ല സോഫ്റ്റായി കിട്ടുക. ആദ്യം തന്നെ പുളിപ്പിച്ച് ഒന്നാകെ ഫ്രിഡ്ജിലേക്ക് വെക്കാത്ത നല്ലത് കേട്ടോ. അത് ഞാനിങ്ങനെ ഓരോ ദിവസത്തിനും എടുത്തിട്ട് പുളിപ്പിക്കുക ചെയ്യാം. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പിന്നെ കറി ഉണ്ടാക്കാൻ, മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് 2 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, 2 ഏലക്കായ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ ചെയ്യുന്നത്. പിന്നെ അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇത്തിരി ജീരകം കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പെരുംജീരകം, വലിയ ജീരകമില്ലേ, അതാണ് കേട്ടോ ഞാൻ പിന്നെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മുട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ടയിലേക്ക് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചേക്കാം കേട്ടോ, പെട്ടെന്നൊന്ന് ചൂടാറിയാൽ തൊലി കളയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് സവാള ചെറുതാക്കി കട്ടാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 1.5 സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ സവാള ആണെങ്കിൽ 2 എണ്ണം എടുക്കാം. പിന്നെ മീഡിയം സൈസിലുള്ളതാണെങ്കിൽ ഞാനിവിടെ 1.5 സവാള എടുത്തിട്ട് നല്ലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. സവാള നല്ല സോഫ്റ്റായി വരണം, നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ നല്ലൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യുക കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്യാതെ കൊത്തി അരിഞ്ഞിട്ട് കട്ടാക്കില്ല, അങ്ങനെ കട്ടാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് സോഫ്റ്റാക്കി സവാള ഒന്ന് വേവിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ചെറിയൊരു തക്കാളി കേട്ടോ, ചെറിയൊരു തക്കാളി കട്ടാക്കിയതും കൂടെ ചെറുതാക്കി കട്ടാക്കി, നല്ല പഴുത്ത തക്കാളി എടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നല്ല സോഫ്റ്റായി വരട്ടെ, അതുവരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പം കൂടെ ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞിരാഗ് ചൂടോടെ കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം.
അപ്പോൾ പിന്നെ ആ ടൈമിലാകുമ്പോൾ ഞാൻ ചുടുക ചെയ്യാം. ഇനിയിപ്പോൾ ആ തക്കാളി ഇവിടെ സോഫ്റ്റ് ആവണ നേരം കൊണ്ട് ഞാനിത് അപ്പൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാലേൻ്റെ പൊടിയോ അല്ലെങ്കിൽ മീറ്റ് മസാലേൻ്റെ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഒരു ടീസ്പൂൺ ആട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയൊക്കെ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ മസാലേൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പൊടികളെ സ്മെല്ലൊക്കെ നല്ല പച്ച സ്മെല്ലൊക്കെ പോയി നല്ലൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കുക ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളം നമുക്ക് കറി വേണം അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒരു ഗ്രേവി ടൈപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ അടച്ച് വെച്ചിട്ടൊന്ന് നല്ലൊന്ന് കറി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അപ്പം ചുടലും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ഞാൻ കറിയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടത് വീഡിയോ ഒന്ന് വിട്ടു പോയിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അര ടീസ്പൂണിന് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറിവേപ്പില ഇട്ടിട്ട് പിന്നെ നമ്മൾ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ടയിൽ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് മസാല ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാടമുട്ടയിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുട്ട ഇട്ടതിന് ശേഷം ഒന്നൊന്ന് തുള്ളിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്കും പിന്നെ 2 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഫ്രഷ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കറിക്കൊരു തിക്കും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഫ്രഷ് ക്രീം ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ ക്രീം ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ടൈമിൽ ഇതിലേക്ക് നമുക്ക് നമ്മളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ അതും കൂടെ അരിഞ്ഞത് കൂടി ചേർത്തെടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിരാക്കുള്ള പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം കൊടുത്ത് കുഞ്ഞിരാ പിന്നെ പോയിട്ടാണ്. പിന്നെ മോനൂസ് മദ്രസ ഇട്ട് വന്നതിന് ശേഷം ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.